ചില മരണങ്ങൾ ശബ്ദമുണ്ടാക്കില്ല, ചില വാർത്തകൾ ഹെഡ്ലൈൻ ആകും, പക്ഷേ ചില സംഭവങ്ങൾ നമ്മളെ അകത്തുനിന്ന് കുലുക്കും. ഇന്നത്തെ ഈ വീഡിയോ ഒരു വ്യക്തിയെ വിലയിരുത്താനല്ല, ഒരു മരണത്തെ സെൻസേഷണലൈസ് ചെയ്യാനല്ല. ഇത് നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹത്തെക്കുറിച്ചാണ്. വിജയം, സമ്മർദ്ദം, മൗനം, അവസാനം മനുഷ്യൻ ഒറ്റപ്പെടുന്ന ആ നിമിഷത്തെക്കുറിച്ചാണ്. CJroy, ഒരു പേര്, ഒരു ബ്രാൻഡ്, ഒരു വിജയകഥ. പക്ഷേ ആ കഥയുടെ അവസാന പേജ് നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. Confident ഗ്രൂപ്പ് എന്ന പേര് കേട്ടാൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് വലിയ കെട്ടിടങ്ങൾ, നഗരങ്ങൾ, പണം, പവർ. CJroy എന്ന വ്യക്തി ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകിയ ഒരാളായിരുന്നു. ഒരു തീരുമാനമെടുത്താൽ പല ജീവിതങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരാൾ. പൊതുസമൂഹത്തിന് മുന്നിൽ അദ്ദേഹം ശക്തനായിരുന്നു, കോൺഫിഡന്റ് ആയിരുന്നു, വിജയിയുടെ പ്രതീകമായിരുന്നു. പക്ഷേ നമ്മൾ കണ്ടത് അദ്ദേഹത്തിന്റെ പുറമുഖം മാത്രമായിരുന്നു. ഒരു ബിസിനസ് ലീഡറായാൽ എല്ലാവർക്കും തോന്നുന്നത് ഇവർക്കെന്ത് ടെൻഷൻ, പണമുണ്ടല്ലോ, സ്റ്റാറ്റസ് ഉണ്ടല്ലോ, പവർ ഉണ്ടല്ലോ. പക്ഷേ ഒരു ഉയരത്തിലെത്തുമ്പോൾ ഒറ്റപ്പെടൽ കൂടി വരും. ബലഹീനനായി കാണിക്കാൻ പാടില്ല, ആരോടും പറയാൻ പറ്റില്ല, സഹായം ചോദിച്ചാൽ ഇമേജ് പോകും. ഇതാണ് വിജയത്തിന്റെ വില. പക്ഷെ ഈ വില എല്ലാവരും താങ്ങാൻ പറ്റണമെന്നില്ല. നമ്മൾ ഒരു വലിയ തെറ്റ് ചെയ്യുന്നു. ശാന്തനായ ഒരാളെ കണ്ടാൽ അവൻ Strong ആണെന്ന് പറയും. പക്ഷേ ശാന്തതയും മൗനവും എല്ലായ്പ്പോഴും സ്ട്രെങ്ത് അല്ല. ചിലപ്പോൾ അത് സംസാരിക്കാൻ പേടിയാണ്, ചിലപ്പോൾ അത് സഹായം ചോദിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. നമ്മൾ ഒരിക്കലും ചോദിക്കാറില്ല, സുഖമാണോ, ഉറങ്ങുന്നുണ്ടോ, ഒറ്റപ്പെടുന്നുണ്ടോ? കാരണം അവൻ Strong ആണല്ലോ. ഇവിടെ ഒരു കാര്യം വ്യക്തമായി പറയണം. ഒരു മരണത്തെക്കുറിച്ച് നമുക്ക് അനുമാനങ്ങൾ വേണ്ട, ആരെയും കുറ്റപ്പെടുത്തേണ്ട. പക്ഷേ അതിൽ നിന്ന് പഠിക്കേണ്ടത് നമ്മൾ പഠിക്കണം. ഈ സംഭവം ഒരു വ്യക്തിയുടെ മാത്രം കഥയല്ല. ഇത് corporate culture, social pressure, always successful ആയിരിക്കണമെന്ന എക്സ്പെക്ടേഷൻ, ഇവയുടെ എല്ലാം കൂടി ചേർന്ന ഒരു റിഫ്ലക്ഷനാണ്. ഇതിൽ നിന്ന് നാം പഠിക്കേണ്ട ഒന്നാമത്തെ ലെസൺ, വിജയം ഒരു സമാധാനമല്ല. വലിയ വീടുണ്ടെങ്കിൽ മനസ്സിന് വീടുണ്ടാകണമെന്നില്ല. രണ്ടാമത്തെ lesson, strong people also break. കരയാത്തവർക്ക് വേദനയില്ല എന്നല്ല. മൂന്നാമത്തെ ലെസൺ, Silence kills slowly. സംസാരിക്കാത്ത പ്രശ്നങ്ങൾ ഒരു ദിവസം പൊട്ടിത്തെറിക്കും. നാലാമത്തെ lesson, help is not weakness. ഡോക്ടറെ കാണുന്നത് പോലെ തെറാപ്പിസ്റ്റിനെ കാണുന്നതും നോർമലായി മാറണം. അഞ്ചാമത്തെ ലെസൺ, മനുഷ്യൻ ആദ്യം സ്റ്റാറ്റസ്, പിന്നെ സിഇഒ ആകുന്നതിന് മുൻപ് നമ്മൾ മനുഷ്യരാണ്. നമ്മൾ ആളുകളെ ആരാധിക്കും, പക്ഷെ അവരെ കേൾക്കില്ല. വിജയം വന്നാൽ കൈയടിക്കും, പക്ഷെ തളർന്നാൽ അവനെന്തോ വീക്കായിരിക്കുമെന്ന് പറയും.
ഇതാണ് നമ്മൾ മാറ്റേണ്ട കൾച്ചർ. ഹീറോ വർഷിപ്പ് വേണ്ട, ഹ്യൂമൻ അണ്ടർസ്റ്റാൻഡിംഗ് മതി.
കേരളത്തിലും കർണാടകയിലുമായി പടർന്നു പന്തലിച്ച ഒരു ബിസിനസ് സാമ്രാജ്യ.
മക്കളെ പഠിപ്പിക്കേണ്ടത് മാർക്ക് മാത്രമല്ല, ഇമോഷൻസ് പറയാൻ, സഹായം ചോദിക്കാൻ, തോറ്റാൽ അതിൽ ഷെയിമില്ല എന്ന്. വീട്ടിൽ എന്തുണ്ട് വിശേഷമെന്ന ചോദ്യത്തെക്കാൾ നിനക്ക് ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് ചോദിക്കണം. C J Royയുടെ മരണം ഒരു ഹെഡ്ലൈനായി തീരരുത്. ഇത് നമ്മളെ മാറ്റണം. ഒരാൾ ചിരിക്കുമ്പോഴും അവന്റെ ഉള്ളിൽ എന്ത് നടക്കുന്നു എന്ന് ചിന്തിക്കാൻ നമ്മൾ പഠിക്കണം. കാരണം വിജയം കണ്ടാൽ നമ്മൾ കൈയടിക്കും, പക്ഷെ വേദന കണ്ടാൽ നമ്മൾ മാറി നിൽക്കരുത്. ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ കൂടുതൽ കേൾക്കാൻ നമ്മൾ പഠിക്കേണ്ട സമയം വന്നിരിക്കുന്നു. If you or someone you know is struggling emotionally, please seek professional help. Asking for help is strength, not weakness. Love you all. Be happy. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.